സൂത്രൻ: ഒന്നും കിട്ടുന്നില്ലല്ലോ. ശ്ശേ. ഒരു സൂത്രമുണ്ട്, ഇതുവരെ ആരും പരീക്ഷിക്കാത്ത സൂത്രം. മീനുകളറിയാതെ നമ്മളൊരു പാറക്കല്ല് കുളത്തിലിടുന്നു. അന്നേരം വെള്ളം കരയിലേക്ക് തെറിക്കും, ഒപ്പം കുറേ മീനുകളും. കരയിൽ വീണ മീനുകളെ പെറുക്കിയെടുക്കാം. ഹിഹിഹി.
പക്ഷേ മീനുകൾ അറിയാതെ എങ്ങനെ പാറക്കല്ല്?
അതിനൊക്കെ സൂത്രമുണ്ട്. താനാ മുള കണ്ടോ? നമുക്ക് റെഡി. ഇനി താനാ മുളയിൽ കേറി ആ വള്ളി ചുറ്റിയെടുക്ക്. എന്നിട്ട് വലിച്ചു പൊക്കാം. ഗുഡ്. ഇനി താൻ മുളയിൽ കേറി ഇരി. ഞാൻ സിഗ്നൽ തരുമ്പോ താൻ വള്ളി മുറിക്കണം. താഴെ മീനുകൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് സിഗ്നൽ കൊടുക്കാം. 1, 2, 3, 8, 9, 10. മുറിച്ചോ.
അയ്യോ!
ഹിഹിഹി.
അമ്മാ!
ഏ, മുള നിവർന്നപ്പോ ശേരു തെറിച്ചു. ആ മണ്ടൻ പോണെങ്കിൽ പോട്ടെ, മീൻ പെറുക്കാം. ശ്ശേ, സൂത്രം പൊളിഞ്ഞു. ഒറ്റ മീനില്ല.
സൂത്രാ, ഒരു മീൻ കിട്ടി.
ഏ?
ചെന്ന് വീണത് അപ്പുറത്തെ കുളത്തിലാ. വീണപ്പോഴേ വായിലൊരു മീൻ തടഞ്ഞു. തനിക്കെത്ര മീൻ കിട്ടി?